നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. SBI employees federation ദേശീയ സമ്മേളനം ആഗസ്റ്റ് മാസം palakkad. അനുബന്ധ പരിപാടികൾക്ക് തുടക്കമായി. ഈ മാസം മാത്രം സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ റിപ്പോർട്ട് ചെയ്തത് 1 ലക്ഷത്തിലധികം പനിക്കേസുകൾ. ഉന്നത വിദ്യാഭ്യാസം നേടിയവർ നാട് നൽകിയ സംഭാവനകൾ മറക്കരുതെന്ന് VK Sreekandan MP. വായനയിലൂടെ മാത്രമേ നാടിന് പുരോഗതിയുണ്ടാവൂവെന്ന് പ്രമുഖ സാഹിത്യകാരൻ വൈശാഖൻ. വാർത്തകൾ വിശദമായി. SBI employees federation ദേശീയ സമ്മേളന അനുബന്ധ പരിപാടികൾക്ക് തുടക്കമായി.
പ്രത്യേകിച്ചും 2008-ലെ ആഗോള സാമ്പത്തിക പ്രതിസന്ധിക്ക് ശേഷം എല്ലാ സ്ഥലത്തും ഗവൺമെന്റ് സജീവമായി ഇടപെടുകയാണ് വികസനത്തിന് വേണ്ടി. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ, സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇടപെടേണ്ട അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് 2009-ൽ ഇതേ ബ്രിട്ടനിലെ അന്നത്തെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. അദ്ദേഹത്തോടൊപ്പം ഇതിന് തുടക്കം കുറിച്ച നമ്മുടെ ജോസഫ് സ്റ്റിഗ്ലിസ് അടക്കമുള്ള സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരും ചേർന്ന്.
ആഗസ്റ്റ് 10, 11 തീയതികളിൽ palakkad വെച്ച് നടക്കുന്ന SBI employees federation ദേശീയ സമ്മേളനത്തിന്റെ അനുബന്ധ പരിപാടികൾക്ക് തുടക്കമായി. കേരള ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സ്വാഗത സംഘം ചെയർമാൻ മുൻ MP NN കൃഷ്ണദാസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ BEFI മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ് CJ Nandakumar വികസിത ഭാരതവും സാമ്പത്തിക നയങ്ങളും എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി C Jayaraj സ്വാഗതവും A Sreenivasan നന്ദിയും പറഞ്ഞു. BEFI സംസ്ഥാന ജനറൽ സെക്രട്ടറി സനിൽ ബാബു, അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് സജി വർഗീസ്, അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി PH വിനീത, ജില്ലാ സെക്രട്ടറി A Ramadas, ജില്ലാ പ്രസിഡന്റ് KC Praveen എന്നിവർ സംസാരിച്ചു. സംസ്ഥാനത്തുടനീളം ജൂൺ മാസം മാത്രം 1 ലക്ഷത്തിലധികം പനിക്കേസുകൾ റിപ്പോർട്ട് ചെയ്തു. ജൂൺ 15 വരെ OP സന്ദർശനത്തിൽ 65% വർധനയുണ്ടായി. സംസ്ഥാനത്ത് ഈ വർഷം റിപ്പോർട്ട് ചെയ്തത് 10 ലക്ഷത്തിലധികം പനിക്കേസുകളാണ്. ജൂൺ 1-ന് പനി ബാധിച്ചവരുടെ പ്രതിദിന OP സന്ദർശനങ്ങൾ 5533 ആയിരുന്നു. ജൂൺ 15-ന് ഇത് 9102 ഉയർന്നു. ജൂൺ പകുതി വരെ 1,06,176 കേസുകൾ റിപ്പോർട്ട് ചെയ്തു. പ്രതിദിന ആശുപത്രി പ്രവേശനം 9% വർദ്ധിച്ചത്. ജൂൺ 1-ന് 104 ആയിരുന്നത് ജൂൺ 15-ന് 198ആയി. 22 മരണങ്ങൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തു. ജലദോഷം, ചുമ, വൈറൽ പനി, ഇൻഫ്ലുവൻസ, H1N1, ഡെങ്കിപ്പനി, എലിപ്പനി, വയറിളക്ക രോഗങ്ങൾ എന്നിവയ്ക്കാണ് ചികിത്സ തേടുന്നത്. സ്കൂളുകൾ തുറന്നതും ഇടയ്ക്കിടെ പെയ്ത മഴയുമാണ് വൈറൽ പനി വർദ്ധിക്കാൻ കാരണമെന്ന് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. മൺസൂൺ ശക്തി പ്രാപിക്കുമ്പോൾ എണ്ണത്തിൽ കുതിച്ചുചാട്ടമുണ്ടാകുമെന്ന ആശങ്കയും അവർ പ്രകടിപ്പിച്ചു. മാതൃകാ പെരുമാറ്റച്ചട്ടം നടപ്പാക്കിയത് കാരണം വേനൽക്കാലത്ത് മഴക്കാല പൂർവ്വ ശുചീകരണത്തിലെ അപാകതകൾ തദ്ദേശ സ്വയംഭരണ മന്ത്രി MB Rajesh സമ്മതിച്ച സാഹചര്യത്തിലാണ് ആശങ്കകൾ വർദ്ധിച്ചത്. ആലപ്പുഴയിൽ പടർന്നു പിടിച്ച പക്ഷിപ്പനിയും ആശങ്കയ്ക്കിടയാക്കിയിട്ടുണ്ട്. വിദ്യാഭ്യാസം നൽകി ഉയരങ്ങളിലെത്തുമ്പോൾ നാട് നൽകിയ പിന്തുണ മറക്കരുതെന്ന് VK Sreekandan MP. Palakkad ജില്ലയിൽ നിന്ന് +2 പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയവരെ അനുമോദിക്കാൻ ചേർന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ അറിയാനും ഇടപെടാനും മനസ്സുള്ള സമൂഹ ജീവികളായി വളരുകയാവണം വിദ്യാഭ്യാസത്തിലൂടെ കൈവരിക്കേണ്ടുന്ന ഏറ്റവും പ്രധാന നേട്ടം. വിവേകമുള്ള മനുഷ്യനെയും പൗരനെയുമാണ് കാലം ആവശ്യപ്പെടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. Pampady Nehru College of Engineering and Research സെന്ററിലെ ബ്രഹ്മഗുപ്ത ഓഡിറ്റോറിയത്തിലായിരുന്നു ചടങ്ങ്. വി ഹരിഗോവിന്ദൻ അധ്യക്ഷനായി. നെഹ്റു ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചെയർമാനും മാനേജിംഗ് ട്രസ്റ്റിയുമായ അഡ്വക്കേറ്റ് പി കൃഷ്ണദാസ് മുഖ്യപ്രഭാഷണം നടത്തി. Nehru Group of Institutions CEO Doctor P Krishnakumar, Nehru College of Engineering and Research Centre Principal Professor Karibasappa Kwadigi, Urban Grameen Society Gold Loan MD Ajith Palat, Vishnu Ayurveda College Director Doctor P Ramachandran, Vishnu Ayurveda College Principal Doctor P P Kirathamoorthy, Nila Catering Service Chairman Unnikrishnan Mundanattil, Suhas Sathyan, P Venugopal എന്നിവർ സംസാരിച്ചു. റൂബിക് ക്യൂബിൽ മികവ് തെളിയിച്ച വരോട് AUPS വിദ്യാർത്ഥി TM ഹരികേഷിനെ ചടങ്ങിൽ അനുമോദിച്ചു. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനമായ നെഹ്റു ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ജില്ലയിലെ പ്രമുഖ ധനകാര്യ സ്ഥാപനമായ Urban Grameen Society Gold Loan, Kulappully ആസ്ഥാനമായുള്ള വിഷ്ണു ആയുർവേദ കോളേജ്, ഒറ്റപ്പാലം ആസ്ഥാനമായുള്ള നില കാറ്ററിംഗ് സർവീസ് എന്നിവർ ചേർന്നാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. മനുഷ്യൻ എല്ലായ്പ്പോഴും നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കണമെന്നും ഈ നവീകരണം വായനയിലൂടെ മാത്രമേ സാധ്യമാവൂ എന്നും സാഹിത്യകാരൻ വൈശാഖൻ. ജില്ലാ പബ്ലിക് ലൈബ്രറിയുടെ 10-ാം വാർഷിക ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ചലച്ചിത്ര സംവിധായകൻ ജിയോ ബേബി മലയാള ചലച്ചിത്ര വർത്തമാനം എന്ന വിഷയത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തി. വായനയാണ് തന്നിലെ സിനിമാ പ്രവർത്തകനെ ഉണ്ടാക്കിയതെന്ന് അദ്ദേഹം പറഞ്ഞു. എഴുത്തുകാരി മാനസി, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ നിർവാഹക സമിതി അംഗം VK Jayaprakash, AK Chandrankutty എന്നിവരും സംസാരിച്ചു. 10-ാം വാർഷികത്തോടനുബന്ധിച്ച് ജില്ലാ പബ്ലിക് ലൈബ്രറി സംഘടിപ്പിച്ച കലാമത്സരങ്ങളിൽ വിജയികളായവർക്ക് വൈശാഖൻ, ജിയോ ബേബി, സംഗീതജ്ഞൻ മണ്ണൂർ രാജകുമാരനുണ്ണി, VK Jayaprakash, C Somasekharan, എഴുത്തുകാരി ജ്യോതിബായ് പരിയാടത്ത്, K Mohandas എന്നിവർ സമ്മാനം കൈമാറി. ഞായറാഴ്ച രാവിലെ നടന്ന പരിപാടി സംസ്ഥാന library council secretary VK മധു ഉദ്ഘാടനം ചെയ്തു. കുമാരനാശാന്റെ ദുരവസ്ഥയെ ആസ്പദമാക്കി ഡോക്ടർ CP Chitrabhanu പ്രഭാഷണം നടത്തി. മലയാള കവിതയിൽ സ്ത്രീവസന്തം എന്ന വിഷയത്തിൽ കവി കരീപ്പുഴ ശ്രീകുമാർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് K Binumol ഒരു വർഷം നീണ്ട പരിപാടികളുടെ ഫോട്ടോ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. വാർത്താ പത്രിക നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ പ്രകാശനം ചെയ്തു. PN Mohanan, secretary TR Ajayan, TK Narayanadas, Manoj Veettikkad, Rajesh Menon, PR Jayaseelan തുടങ്ങിയവർ സംസാരിച്ചു. LEP Pallassana, Koduvayur panchayat UP, HS, HSS വിഭാഗങ്ങളിലെ HM SRG കൺവീനർമാർക്കുള്ള പരിശീലനം നൽകി.
നാസിന്റെ കണക്കാണ്. അതിൽ മൂന്നാം ക്ലാസ്സിന്റെ റിപ്പോർട്ട് കാർഡാണ്. മൂന്നാം ക്ലാസ്സിൽ ബിലോ ബേസിക് എന്ന് പറഞ്ഞാൽ, മലയാളത്തിൽ പറഞ്ഞാൽ ഒന്നും അറിയാത്തവനാണ്. ബിലോ ബേസിക് ലാംഗ്വേജിൽ 17 കുട്ടികളുണ്ട്.
GBLPS കൊടുവായൂരിൽ നടന്ന പരിശീലനത്തിൽ കൊല്ലങ്കോട് BPC Harishanthil master ക്ലാസിന് നേതൃത്വം നൽകി. S Murugavel master, CRCC Rajitha teacher, Shruti teacher, Sheen Chandran എന്നിവർ സംസാരിച്ചു. യാത്രക്കാരൻ കുഴഞ്ഞു വീണു, ജീവൻ രക്ഷിക്കാൻ ബസ് നിർത്താതെ പാഞ്ഞത് 16 കിലോമീറ്റർ. യാത്രക്കിടെ കുഴഞ്ഞു വീണ യാത്രക്കാരന്റെ ജീവൻ രക്ഷിക്കാൻ ബസ് നേരെ ആശുപത്രിയിലേക്ക് വിട്ട് ബസ് ജീവനക്കാർ. വളാഞ്ചേരി palakkad റൂട്ടിൽ സർവീസ് നടത്തുന്ന നിനു സ്റ്റാർ ബസ്സാണ് വാണിയംകുളം PK Das ആശുപത്രിയിലെത്തിച്ച യാത്രക്കാരന് രക്ഷകരായത്. ബസ് ഡ്രൈവർ ചാത്തന്നൂർ സ്വദേശി മനാഫ്, കണ്ടക്ടർ കൊടുമുണ്ട സ്വദേശി ഷർഫുദ്ദീൻ അലിമോൻ, വളാഞ്ചേരി സ്വദേശി അഭിനവ് എന്നിവരുടെ അവസരോചിത ഇടപെടലാണ് വാണിയംകുളം സ്വദേശി മണികണ്ഠന്റെ ജീവന് രക്ഷയായത്. ഇന്നലെ വൈകുന്നേരം 4 മണിക്കാണ് സംഭവം. വളാഞ്ചേരിയിൽ നിന്ന് പാലക്കാട്ടേക്ക് പോവുകയായിരുന്ന ബസ്സിൽ പട്ടാമ്പിയിൽ നിന്ന് വാണിയംകുളത്തേക്ക് യാത്ര ചെയ്യുകയായിരുന്നു യുവാവ്. ഇതിനിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട യുവാവ് ഓങ്ങല്ലൂരിൽ വെച്ച് ബസ്സിനകത്ത് കുഴഞ്ഞു വീഴുകയായിരുന്നു. തുടർന്ന് ബോധമില്ലാതെയായ യുവാവുമായി ബസ് 16 കിലോമീറ്ററോളം ദൂരം വേഗത്തിൽ സഞ്ചരിച്ച് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. യാത്രക്കാരുടെ സമ്മതത്തോടെ ബസ് എവിടെയും നിർത്താതെയായിരുന്നു ആശുപത്രി ലക്ഷ്യമാക്കിയുള്ള പാച്ചിൽ നടത്തിയത്. ആശുപത്രിയിൽ എത്തിച്ച യുവാവിനെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച് ആവശ്യമായ ചികിത്സ നൽകി. തക്ക സമയത്ത് ആശുപത്രിയിൽ എത്തിക്കുക എന്നതായിരുന്നു ലക്ഷ്യമെന്ന് ബസ് ജീവനക്കാർ പറഞ്ഞു. ആശുപത്രി ജീവനക്കാർ ഇയാളുടെ പോക്കറ്റിൽ നിന്ന് ലഭിച്ച ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാണ് ബന്ധുക്കളെ വിവരമറിയിച്ചത്. ആരോഗ്യനില മെച്ചപ്പെട്ടതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. Driver Manaf all Kerala private bus members ജില്ലാ കമ്മിറ്റി അംഗമാണ്. മലപ്പുറം പടപ്പറമ്പ് കരീമിന്റെ ഉടമസ്ഥതയിലുള്ള ബസ്സാണ് സബിനാസ് എന്ന നിനു സ്റ്റാർ. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25.
ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. palakkad വൻ മയക്കുമരുന്ന് വേട്ട. കാറിൽ കടത്തിയ 96.82 ഗ്രാം MDMA-യുമായി രണ്ടുപേർ വാളയാറിൽ പിടിയിൽ. palakkad ജില്ലാ police ലഹരി വിരുദ്ധ സ്ക്വാഡും വാളയാർ പോലീസും നടത്തിയ പരിശോധനയിൽ വാളയാർ ടോൾ പ്ലാസയ്ക്ക് സമീപത്ത് വെച്ച് കാറിൽ കടത്തിയ 96.82 ഗ്രാം MDMA-യുമായി മുൻ ലഹരി മരുന്ന് കേസിലെ പ്രതി ഉൾപ്പെടെ രണ്ടുപേർ പിടിയിൽ. നൌഷാദ് കൊട്ടിലങ്ങൽ തൊടി, കരിങ്ങനാട് മണ്ണയംകോട് കൊപ്പം, അനസ് പൂഴിക്കുന്നത്ത്, വണ്ടുംതറ മുളയങ്കാവ് എന്നിവരാണ് police പിടിയിലായത്. ബാംഗ്ലൂരിൽ നിന്നാണ് പ്രതികൾ MDMA എത്തിച്ചത്. പട്ടാമ്പിക്കൊപ്പം പ്രദേശത്തെ ലഹരി വിൽപ്പനയുടെ കണ്ണികളായ പ്രതികൾ കുറച്ചു ദിവസങ്ങളായി ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലായിരുന്നു. മയക്കുമരുന്ന് എത്തിച്ച കാർ police പിടിച്ചെടുത്തു. പ്രതി നൌഷാദിന് മുൻപും വാളയാർ police സ്റ്റേഷനിൽ MDMA കടത്തിയതിന് കേസുണ്ട്. palakkad ജില്ലാ police പിടികൂടുന്ന വലിയ ലഹരി മരുന്ന് കേസുകളിൽ ഒന്നാണിത്. ലഹരി മരുന്നിന്റെ ഉറവിടത്തെക്കുറിച്ചും പ്രതി ഉൾപ്പെട്ട ലഹരി വിൽപ്പന ശൃംഖലയെക്കുറിച്ചും police അന്വേഷണം ഊർജിതമാക്കി. palakkad ജില്ലാ police മേധാവി R ആനന്ദിന്റെ നിർദ്ദേശപ്രകാരം Palakkad ASP Aswathy Jiji, Palakkad narcotic cell DYSP Abdul Muneer എന്നിവരുടെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ H ഹർഷാദിന്റെ നേതൃത്വത്തിലുള്ള ജില്ലാ police ലഹരി വിരുദ്ധ സ്ക്വാഡും വാളയാർ ഇൻസ്പെക്ടർ PK ദാസിന്റെ നേതൃത്വത്തിലുള്ള സംഘവും ചേർന്നാണ് പരിശോധന നടത്തി ലഹരി മരുന്നും പ്രതിയെയും പിടികൂടിയത്. കഥകളി പഠനം പൂർത്തിയാക്കിയ യുവ കലാകാരന്മാരുടെ കൂട്ടായ്മ യുവം കാറൽമണ്ണ വാഴേങ്കട കുഞ്ചുനായർ സ്മാരക ട്രസ്റ്റ് ഹാളിൽ അവതരിപ്പിച്ച കളിയരങ്ങ് ശ്രദ്ധേയമായി. പതിവിൽ നിന്നും വിഭിന്നമായുള്ള വേഷാവതരണത്തോടെയാണ് 4 ആട്ടക്കഥകളിലെ പ്രധാന രംഗങ്ങൾ അവതരിപ്പിച്ചത്. നളചരിതം രണ്ടാം ദിവസം ആദ്യ ഭാഗം, കിർമീരവധം ലളിതയുടെയും പാഞ്ചാലിയുടെയും ഭാഗം, നരകാസുരവധം, ബാലിവധം എന്നീ കഥാഭാഗങ്ങൾ അരങ്ങേറി. കലാമണ്ഡലം ശിബി ചക്രവർത്തി, കലാമണ്ഡലം വൈശാഖ, കലാമണ്ഡലം നീരജ്, കലാമണ്ഡലം ശ്രീറാം, കലാമണ്ഡലം ആദിത്യൻ എന്നിവർ മുഖ്യവേഷങ്ങൾ അവതരിപ്പിച്ചു. ഒറ്റപ്പാലത്ത് വീട്ടമ്മ ഷോക്കേറ്റ് മരിച്ച നിലയിൽ ഫാം ഉടമയ്ക്കെതിരെ കേസ്. പനമണ്ണ അമ്പലവട്ടത്ത് വീട്ടമ്മയെ ഷോക്കേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. അമ്പലവട്ടം പാലക്കത്തൊടിയിൽ പാറുക്കുട്ടിയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി 10:30-യോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. അയൽവാസിയുടെ കോഴിഫാമിന് സമീപം ഒരുക്കിയ വൈദ്യുതി കെണിയിൽ തട്ടിയാണ് ദുരന്തമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. നായ്ക്കളെയും കാട്ടുപന്നികളെയും പ്രതിരോധിക്കാൻ ഒരുക്കിയ കെണിയാണിതെന്ന് സംശയിക്കുന്നു. രാവിലെ പാലുമായി പോയ ഇവർ തിരിച്ചെത്താത്തതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടത്. ഫാം ഉടമയ്ക്കെതിരെ police കേസെടുത്തു. Government Big Bazaar higher secondary സ്കൂളിന്റെ മുൻവശത്തെ മതിൽ അപകട ഭീഷണിയിൽ. താഴെയുള്ള അഴുക്കുചാലിന്റെ കെട്ടു തകർന്നതോടെ മതിലിന്റെ സുരക്ഷ ആശങ്കയിലാണ്. പലയിടത്തും അടിത്തറ തകർന്നിട്ടുണ്ട്. ഇത് ഉടൻ ബലപ്പെടുത്തി മതിൽ സുരക്ഷിതമാക്കണമെന്നാണ് ആവശ്യം. നൂറുകണക്കിന് കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന്റെ പ്രധാന പ്രവേശന കവാടത്തോട് ചേർന്നുള്ള ഭാഗത്താണ് അപകടാവസ്ഥ. ഇവിടെ ചാൽ നവീകരിച്ചിട്ട് വർഷങ്ങളായി. ചാലിന്റെ കെട്ടിനോട് ചേർന്നാണ് മതിലിന്റെ അടിത്തറയെ നിർമ്മിച്ചിട്ടുള്ളത്. നഗരസഭ അടിയന്തരമായി മതിലിന്റെ ഉറപ്പ് പരിശോധിക്കണമെന്നും ആവശ്യമുണ്ട്. സ്കൂളിന്റെ തെക്കുഭാഗത്ത് കോളനിയോട് ചേർന്നുള്ള മതിൽഭാഗം സമീപകാലത്താണ് നഗരസഭ പുനർനിർമ്മിച്ചത്. മഴ ശക്തമായാൽ ചാൽ വഴിയുള്ള ഒഴുക്ക് വർദ്ധിക്കും. ഇത് അടിത്തറ കൂടുതൽ ദുർബലപ്പെടുത്തുമെന്നും ആശങ്കയുണ്ട്. മറ്റു വാർത്തകളിലേക്ക് വരാം ഇടവേളയ്ക്ക് ശേഷം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. തിരക്കേറിയ സ്ഥലങ്ങളിൽ സീബ്ര വരകളില്ലാത്തതിനാൽ പട്ടാമ്പി പട്ടണത്തിലെ കാൽനട യാത്രക്കാർക്ക് ദുരിതം. പൊതുവെ വീതി കുറഞ്ഞ പാതയിൽ വാഹനങ്ങൾക്കിടയിലൂടെ റോഡ് മുറിച്ചു കടക്കേണ്ട ഗതികേടാണ് യാത്രക്കാർക്കുള്ളത്. പട്ടാമ്പി ബസ് സ്റ്റാൻഡിന് മുൻവശം, Guruvayur road junction, railway station stop, Mele Pattambi police സ്റ്റേഷന് മുൻവശം, മേലെ പട്ടാമ്പി palakkad റോഡ് സ്റ്റോപ്പ് തുടങ്ങിയ ഇടങ്ങളിലൊന്നും കാൽനട യാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടക്കാനായുള്ള സീബ്ര വരകളില്ലാത്ത സ്ഥിതിയാണ്. വാഹനങ്ങൾക്കിടയിലൂടെ ജീവൻ പണയം വെച്ചാണ് യാത്രക്കാർ മറുപുറത്തെത്തുന്നത്. മുമ്പ് ഇവിടങ്ങളിലൊക്കെ സുരക്ഷാ സംവിധാനവും വരകളും ഉണ്ടായിരുന്നുവെങ്കിലും മാസങ്ങളായി ഇല്ലാത്ത സ്ഥിതിയാണ്. palakkad പള്ളിപ്പുറം ഗുരുവായൂർ ഭാഗങ്ങളിലെ വാഹനങ്ങൾ എത്തിച്ചേരുന്നിടമാണ് പട്ടാമ്പി ഗുരുവായൂർ റോഡ് ജംഗ്ഷൻ. ഇവിടെ കാൽനട യാത്രക്കാർക്ക് യാതൊരു സുരക്ഷയുമില്ല. പോലീസുള്ള സമയത്ത് കാൽനട യാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടക്കാൻ വാഹനങ്ങൾ നിർത്തിയിടും. ഇവിടെയൊന്നും റോഡ് മുറിച്ചു കടക്കാൻ സീബ്ര വരകളില്ല. മുമ്പ് ബസ്സുകൾക്ക് നിർത്താനായി ഡിവൈഡറുകൾ വെച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ ഇല്ല. ഇതോടെ ബസ്സുകൾ റോഡിന്റെ മധ്യഭാഗത്ത് നിർത്തി യാത്രക്കാരെ കയറ്റുന്നതും പതിവ് കാഴ്ചയാണ്. palakkad റോഡിൽ മേലെ പട്ടാമ്പിയിലെ സ്റ്റോപ്പിന് മുൻവശത്ത് തിരക്കേറിയ സ്ഥലമായിട്ടും കാൽനട യാത്രക്കാർക്ക് സുരക്ഷയില്ലാത്ത സ്ഥിതിയാണ്. palakkad കുളപ്പുള്ളി ദേശീയപാതയിൽ പറളി റെയിൽവേ പാലത്തിന് സമീപമുള്ള നിരപ്പ് വ്യത്യാസം പൊതുമരാമത്ത് അധികൃതർ നേരെയാക്കി. പ്രവൃത്തിയിൽ അപാകതയാരോപിച്ച് ഞായറാഴ്ച ഉച്ചയോടെ നാട്ടുകാർ രംഗത്തെത്തിയതിനെ തുടർന്ന് പണി നിർത്തിവെച്ചിരുന്നു. ആവശ്യത്തിന് ടാർ ഉപയോഗിക്കുന്നില്ലെന്നും പാത ഭാഗികമായി മാത്രം നേരെയാക്കുന്നത് കൂടുതൽ അപകടമുണ്ടാക്കുമെന്നുമായിരുന്നു നാട്ടുകാരുടെ വാദം. തുടർന്ന് പൊതുമരാമത്ത് വകുപ്പിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ അടക്കമുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നാട്ടുകാരുമായി ചർച്ച നടത്തി. കുറ്റമറ്റ രീതിയിൽ പൂർത്തിയാക്കുമെന്ന ഉറപ്പിൽ പണി പുനരാരംഭിച്ചു. 36 ഇഞ്ച് മെറ്റൽ 3 തട്ടുകളായി ഉറപ്പിച്ച് അതിനു മുകളിൽ 12 ഇഞ്ച് മെറ്റലും ടാറും ഉപയോഗിച്ചാണ് പണി പൂർത്തീകരിച്ചതെന്ന് കരാറുകാരൻ പറഞ്ഞു. ഏകദേശം 80 മീറ്ററോളം ദൂരമാണ് ഇത്തരത്തിൽ ടാറിംഗ് നടത്തിയത്. പാത താഴ്ന്നുണ്ടായ നിരപ്പ് വ്യത്യാസത്തെ തുടർന്ന് ഇവിടെ അപകടം പതിവായിരുന്നു. കണ്ണാടി കാഴ്ചപ്പറമ്പിൽ ഓട്ടോറിക്ഷയും കാറും കൂട്ടിയിടിച്ച് ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് പരിക്ക്. കാഴ്ചപ്പറമ്പ് സ്വദേശിയായ രഞ്ജിത്തിനാണ് പരിക്ക്. ഞായറാഴ്ച രാത്രി 11 മണിയോടെയാണ് സംഭവം. നിയന്ത്രണം നഷ്ടമായ കാർ മറ്റൊരു ഭാഗത്ത് ഇടിച്ചു നിന്നു. തലയ്ക്ക് പരിക്കേറ്റ രഞ്ജിത്ത് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ പ്രതിഷേധം ശക്തമാക്കാൻ പ്രതിപക്ഷ പാർട്ടികൾ. രാജ്യത്തെ യുവാക്കളുടെ ഭാവി വച്ചാണ് കേന്ദ്രം കളിക്കുന്നതെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ജൂൺ 19, 20 തീയതികളിൽ ഇടതു വിദ്യാർത്ഥി സംഘടനകൾ രാജ്യവ്യാപക പണിമുടക്കിന് ആഹ്വാനം ചെയ്തു. നീറ്റ് പരീക്ഷയിൽ ക്രമക്കേട് നടന്നതായി കേന്ദ്ര സർക്കാർ സമ്മതിച്ചതിന് പിന്നാലെ പ്രതിഷേധം ശക്തമാക്കാനാണ് പ്രതിപക്ഷ പാർട്ടികളുടെ തീരുമാനം. ആദ്യം നീറ്റ് പരീക്ഷയിൽ ക്രമക്കേട് നടന്നില്ലെന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാർ പിന്നീട് നിലപാട് തിരുത്തിയെന്ന് കോൺഗ്രസ് ആരോപിച്ചു. രാജ്യത്തെ യുവാക്കൾ ഇതെല്ലാം കാണുന്നുണ്ടെന്നും ജയറാം രമേശ് എക്സിൽ കുറിച്ചു. സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ ക്രമക്കേടിൽ അന്വേഷണം വേണമെന്നാണ് പ്രതിപക്ഷ പാർട്ടികളുടെ ആവശ്യം. അതിനിടെ നീറ്റ് പരീക്ഷാ ഫലത്തിലെ ക്രമക്കേടുകളെ പ്രതിഷേധിച്ച് ഇടത് വിദ്യാർത്ഥി സംഘടനകൾ രാജ്യവ്യാപകമായി പണിമുടക്കിന് ആഹ്വാനം ചെയ്തു. വരുന്ന ബുധൻ, വ്യാഴം ദിവസങ്ങളിലാണ് പണിമുടക്ക്. പണിമുടക്കിന് ഇന്ത്യ സഖ്യവും പിന്തുണ പ്രഖ്യാപിക്കും എന്നാണ് സൂചന. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. സപ്ലൈകോ നെല്ല് സംഭരിച്ച മാസങ്ങൾ കഴിഞ്ഞിട്ടും ജില്ലയിലെ 20,000-ത്തോളം കർഷകർ പണം ലഭിക്കാതെ വലയുന്നു. രണ്ടാം വിളയിൽ 1.17 ലക്ഷം മെട്രിക് ടൺ നെല്ല് സപ്ലൈകോ ജില്ലയിലെ കർഷകരിൽ നിന്ന് ഇതുവരെ സംഭരിച്ചു. ആലത്തൂർ, ചിറ്റൂർ താലൂക്കുകളിൽ യഥാക്രമം 40,177.17, 29,102.36 മെട്രിക് ടണ്ണും palakkad, മണ്ണാർക്കാട്, ഒറ്റപ്പാലം, പട്ടാമ്പി താലൂക്കുകളിൽ നിന്ന് 48,571.69 മെട്രിക് ടണ്ണുമാണ് സംഭരിച്ചത്.
നെല്ല് സംഭരണത്തിന് 62,243 കർഷകർ സപ്ലൈകോയിൽ രജിസ്റ്റർ ചെയ്തു. 56,983 പേരുടെ രജിസ്ട്രേഷന് അംഗീകാരം നൽകി. ആലത്തൂരിൽ നിന്ന് 29,605-ഉം ചിറ്റൂരിൽ നിന്ന് 12,122-ഉം palakkad, മണ്ണാർക്കാട്, ഒറ്റപ്പാലം, പട്ടാമ്പി എന്നിവിടങ്ങളിൽ നിന്ന് 24,256 കർഷകരുടെ നെല്ലും സപ്ലൈകോ സംഭരിച്ചു. ഇതിൽ നിന്ന് 36,261 കർഷകർക്ക് പണം നൽകാൻ ജൂൺ 13 വരെ ബാങ്കുകളിലേക്ക് നൽകിയിട്ടുണ്ട്. 20,722 കർഷകരുടെ പട്ടിക ഇനിയും നൽകാനുമുണ്ട്. സംഭരിച്ച് 15 ദിവസത്തിനകം നെല്ലിന്റെ വില കർഷകർക്ക് വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാർ ക്രമീകരണം ചെയ്തതായി ഭക്ഷ്യമന്ത്രി GR Anilkumar മാർച്ചിൽ ജില്ലയിലെ നെൽകർഷകരുടെ യോഗത്തിൽ അറിയിച്ചെങ്കിലും ഇപ്പോഴും 20,000-ത്തിലധികം കർഷകർ പണം ലഭിക്കാതെ ഏറെ കഷ്ടപ്പെടുകയാണ്. നെല്ല് സംഭരണം കഴിഞ്ഞ് മാസങ്ങൾ പിന്നിടുകയും ഈ സീസണിലെ ഒന്നാം വിള കൃഷിപ്പണികൾ ആരംഭിക്കുകയും ചെയ്തു. എന്നിട്ടും പണം കിട്ടാൻ നെട്ടോട്ടത്തിലാണ് കർഷകർ. സംഭരിച്ച നെല്ലിന്റെ അലോട്ട്മെന്റ് സർക്കാർ ബാങ്കുകൾക്ക് നൽകാതായതോടെ കർഷകർക്ക് പണം നൽകുന്നത് ബാങ്കുകൾ താൽക്കാലികമായി നിർത്തിയിരുന്നെങ്കിലും എന്നാൽ ജൂൺ 10 മുതൽ വീണ്ടും പുനരാരംഭിച്ചു. ഇനി അല്പം ആരോഗ്യം. മഴക്കാലം പലവിധ പകർച്ചവ്യാധികളുടെയും കാലമാണ്. നോക്കാം. ഈർപ്പമുള്ള കാലാവസ്ഥ രോഗകാരികളായ ബാക്ടീരിയ, ഫംഗസ് തുടങ്ങിയവയ്ക്ക് വളരാനുള്ള സാഹചര്യമൊരുക്കും. അതിനാൽ പോഷക സമൃദ്ധമാണെങ്കിലും മഴക്കാലത്ത് ചില ഭക്ഷണം കഴിക്കുമ്പോൾ നന്നായി ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ടെങ്കിലും ഇലക്കറികൾ മഴക്കാലത്ത് കഴിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണം. മഴക്കാലത്ത് ബ്രോക്കോളി, കാബേജ്, കോളിഫ്ലവർ തുടങ്ങിയ ഇലക്കറികളിൽ പ്രാണികൾ കൂടുകൂട്ടാൻ സാധ്യതയുണ്ട്. കൂടാതെ ഈർപ്പം അധികമായതിനാൽ അതിൽ ബാക്ടീരിയ വളരാനുള്ള സാധ്യതയുമുണ്ട്. അതിനാൽ മഴക്കാലത്തെ ഇലക്കറികൾ ഒഴിവാക്കുന്നതാണ് ഗുണം. മഴക്കാലത്ത് പച്ചക്കറികളിൽ നിരവധി ബാക്ടീരിയകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിനാൽ പച്ചക്കറികൾ നേരിട്ട് കഴിക്കുന്ന ശീലം മഴക്കാലത്ത് ഒഴിവാക്കാം. നന്നായി വേവിച്ചോ ടോസ്റ്റ് ചെയ്തോ പച്ചക്കറി കഴിക്കാം. കടകളിലും മാളുകളിലും ഉപഭോക്താക്കളുടെ സൗകര്യത്തിന് പച്ചക്കറികളും പഴങ്ങളും മുറിച്ച് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. എന്നാൽ മഴക്കാലത്ത് ഇങ്ങനെ നേരത്തെ മുറിച്ചു വെച്ച പഴങ്ങളും പച്ചക്കറികളും പെട്ടെന്ന് മോശമാകാൻ സാധ്യതയുണ്ട്. ഇത്തരം പച്ചക്കറികൾ അല്ലെങ്കിൽ പഴങ്ങൾ കഴിക്കുന്നതിലൂടെ ദഹന പ്രശ്നങ്ങൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. മഴക്കാലത്ത് കടൽ മീൻ, മാംസം എന്നിവ പെട്ടെന്ന് മോശമാകാൻ സാധ്യതയുണ്ട്. വേണ്ടത്ര സംഭരിക്കപ്പെടാത്തതും അസംസ്കൃതവുമായ മാംസവും കടൽ വിഭവങ്ങളും കഴിക്കുന്നത് ഭക്ഷ്യജന്യ രോഗങ്ങളും ഭക്ഷ്യവിഷബാധയും ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഈർപ്പമുള്ള അവസ്ഥ പാലിലും തൈര് അല്ലെങ്കിൽ കോട്ടേജ് ചീസ് പോലുള്ള പാൽ ഉൽപ്പന്നങ്ങളിലും അമിതമായ സൂക്ഷ്മാണുക്കളുടെ വളർച്ചയ്ക്ക് ഇടയാക്കും. ഇത് പാൽ ഉൽപ്പന്നങ്ങൾ പെട്ടെന്ന് മോശമാകാൻ കാരണമാകും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. SBI employees federation ദേശീയ സമ്മേളനം ആഗസ്റ്റ് മാസം palakkad. അനുബന്ധ പരിപാടികൾക്ക് തുടക്കമായി. ഈ മാസം മാത്രം സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ റിപ്പോർട്ട് ചെയ്തത് 1 ലക്ഷത്തിലധികം പനിക്കേസുകൾ. ഉന്നത വിദ്യാഭ്യാസം നേടിയവർ നാട് നൽകിയ സംഭാവനകൾ മറക്കരുതെന്ന് VK Sreekandan MP. വായനയിലൂടെ മാത്രമേ നാടിന് പുരോഗതിയുണ്ടാവൂ എന്ന് പ്രമുഖ സാഹിത്യകാരൻ വൈശാഖൻ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.